സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ പാരഡി ഗാനത്തെ ചൊല്ലി വിവാദം രൂക്ഷം. പാരഡി ഗാനത്തിനെതിരെ പരാതി നൽകിയ പ്രസാദ് കുഴിക്കാലയെ തള്ളി sabarimala തിരുവാഭരണപാത സംരക്ഷണ സമിതി. പരാതി sabarimala യിൽ കൊള്ള നടത്തിയവരെ വെള്ളപൂശാനെന്നാണ് ആരോപണം. sabarimala തിരുവാഭരണപാത സംരക്ഷണ സമിതി എന്ന പേരിൽ പ്രസാദ് കുഴിക്കാല പാരഡി ഗാനത്തിനെതിരെ നൽകിയ പരാതിയുമായി തിരുവാഭരണപാത സംരക്ഷണ സമിതിക്ക് ബന്ധമില്ലെന്ന് തിരുവാഭരണപാത സംരക്ഷണ സമിതി chairman advocate K Haridas, general convener G Rajesh എന്നിവർ pathanamthitta യിൽ അറിയിച്ചു.
മോഷ്ടിച്ചുകൊണ്ട് പോയതിന്റെ പേരിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ആ അന്വേഷണത്തെ ഒന്നും അപലപിക്കാതെ, അല്ലെ ആ കുറ്റക്കാർക്കെതിരെ ഒരു വാക്കുപോലും മിണ്ടാതെ, ആരോ എഴുതിയ ഒരു പാരഡി, ആ പാരഡിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും, അത് വലിയ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് sabarimala അയ്യപ്പന്റെ തിരുവാഭരണം കടന്നു പോകുന്ന പാത സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണത്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ചിലരൊക്കെ അതിനെ തെറ്റിപ്പിരിഞ്ഞ് വേറെ സംഘടനയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അതെന്തും ആയിക്കോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തുക എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്താണ് അതിന്റെ ഇന്റൻഷൻ? ആചാരത്തെ സംരക്ഷിക്കാനാണോ? വിശ്വാസത്തെ സംരക്ഷിക്കാനാണോ? ക്ഷേത്രത്തെ സംരക്ഷിക്കാനാണോ? ആണെങ്കിൽ ഇതിനു മുമ്പ് നടന്ന സംഭവത്തെയൊക്കെ അപലപിക്കണ്ടേ? രണ്ട് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാർ ജയിലിൽ കിടക്കുക, തിരുവാഭരണം കമ്മീഷണർ ജയിലിൽ കിടക്കുക, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജയിലിൽ കിടക്കുക. അപ്പോൾ അതിനെ ഒന്നും അപലപിക്കാതെ, അതിലൊന്നും ഒരു പ്രതിഷേധം പോലും രേഖപ്പെടുത്താതെ പോറ്റിയെ കേറ്റിയോ മാറ്റിയോ, എന്താ പോ പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പാക്കി മാറ്റിയെ സ്വർണ്ണപ്പാളി മാറ്റിയെ ശാസ്താവിൻ ഊറ്റിയെ, ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഒരു പാരടിപ്പാട്ടാണ്. എന്തുവാട്ടത് കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു. അപ്പൊ അതാണോ അപരാധം, അതോ സ്വർണം മോഷ്ടിച്ചതാണോ അപരാധം?
sabarimala ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ കട്ടിളയും ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളുമടക്കം മോഷ്ടിച്ച സംഭവത്തിനെതിരെ പോലും പ്രതിഷേധിക്കാതെ, കുറ്റക്കാർക്കെതിരെ ഒരു വാക്കുപോലും മിണ്ടാതെ ആരോ എഴുതിയ ഒരു പാരഡിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാരഡി ഗാനത്തിനെതിരെ പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെ sabarimala തിരുവാഭരണപാത സംരക്ഷണ സമിതി എന്ന പേരിൽ പരാതി നൽകിയെന്ന് പ്രസ്താവന നടത്തിയത് വിശ്വാസത്തെ സംരക്ഷിക്കാനാണോ ക്ഷേത്രത്തെ രക്ഷിക്കാനോ അല്ല, മറിച്ച് കൊള്ള നടത്തിയവരെ സംരക്ഷിക്കാനും വെള്ളപൂശാനും വേണ്ടിയാണെന്നും അഡ്വക്കേറ്റ് കെ ഹരിദാസ് ആരോപിച്ചു.
തിരുവാഭരണ പാതയെ സംരക്ഷിക്കുന്നതിനായി ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് sabarimala തിരുവാഭരണ സംരക്ഷണ സമിതി രൂപീകരിച്ചത്. അല്ലാതെ ആരെയും സംരക്ഷിക്കാനും വെള്ളപൂശാനും വേണ്ടിയല്ല സംഘടന രൂപീകരിച്ചതെന്നും അഡ്വക്കേറ്റ് കെ ഹരിദാസ് പറഞ്ഞു. പാരഡി ഗാനത്തെ അനുകൂലിക്കുകയല്ല, എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൽ sabarimala യിൽ നടന്ന കൊള്ള തുറന്നുകാട്ടുന്ന ഗാനം കേരളം മുഴുവൻ കേട്ടതാണ്. നിയമപരമായി ഒരു പാരഡി എഴുതുവാൻ ആർക്കും അവകാശമുണ്ടെന്നും കൊള്ളയെ തുറന്നുകാട്ടുന്ന ഒരു പാട്ടിനെ എന്തടിസ്ഥാനത്തിൽ നിരോധിക്കുമെന്ന് മനസ്സിലാകുന്നില്ല എന്നും നിയമപ്രകാരം പരാതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്നുമാണ് തന്റെ നിയമത്തെപ്പറ്റിയുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്നതെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി അഡ്വക്കേറ്റ് കെ ഹരിദാസ് പറഞ്ഞു. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?